കേരളക്കര മൊത്തം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത വിവാഹം സിനിമാ രാഷ്ട്രീയക്കാരെ കൊണ്ട് സമ്പന്നമായിരുന്നു. ആ വിവാഹം നടന്നിട്ട് ജനുവരി 17-ന് ഒരു വർഷം പൂർത്തിയാവുന്നു. മകളുടെ വിവാഹ വാർഷികത്തിൽ ഏറെ വൈകി സുരേഷ് ഗോപി പങ്കുവച്ച പോസ്റ്റാണിപ്പോൾ സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടുന്നത്. ഭാഗ്യയ്ക്കും ശ്രേയസിനുമൊപ്പമുള്ള ഒരു കുടുംബചിത്രം പങ്കുവച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ഒരു വർഷത്തെ ഒന്നിച്ചുള്ള ജീവിതം, ജീവിതകാലം മുഴുവനുമുള്ള ഒരോർമ്മ. പ്രിയപ്പെട്ട ഭാഗ്യ സുരേഷിനോട് ശ്രേയസിനോടും നിങ്ങളുടെ ആദ്യ വിവാഹ വാർഷികത്തിൽ നിങ്ങളുടെ മനോഹരമായ ബോണ്ടിംഗ് കാണുന്ന ഞാൻ അത്രത്തോളം അഭിമാനിക്കുന്നു എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഇനിയും ഒരുപാട് വർഷങ്ങൾ പ്രണയവും സന്തോഷവും സാഹസികതയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. നിങ്ങളുടെ ബോണ്ടിംഗ് ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ ശക്തമാകട്ടെ. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഇഷ്ടപ്പെടുന്നു. ഒന്നാം വിവാഹ വാർഷിക ആശംസകൾ എന്നാണ് സുരേഷ് ഗോപി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഭാഗ്യ സുരേഷും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി എത്തിയിരുന്നു. 2019-ൽ നിന്ന് 2024-ലേക്ക് എത്തുമ്പോഴുള്ള മാറ്റത്തെക്കുറിച്ചാണ് ഭാഗ്യ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. അതിനൊപ്പം കല്യാണ വീഡിയോയും ഭാഗ്യ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്.